നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. അഫ്ഗാനിസ്ഥാനിൽ അവിടുത്തെ ദേശീയ സേനയെ തകർത്ത് ഭരണം പിടിക്കാൻ താലിബാൻ ഭീകരവാദികളെ സഹായിച്ചത് pakistan സേനയാണ്. ഇന്നിതാ pakistan സേനയ്ക്കെതിരെ തിരിഞ്ഞു കൊത്തുകയാണ് താലിബാൻ ഭീകരർ. വിഷസർപ്പത്തെ പാലൂട്ടി വളർത്തിയാൽ എന്നെങ്കിലും വളർത്തുന്നവന്റെ കയ്യിൽ വിഷസർപ്പം തിരിഞ്ഞുകൊത്തും എന്ന് രണ്ടായിരത്തി പതിനൊന്നിൽ അമേരിക്കയുടെ പ്രതിരോധ സെക്രട്ടറി ആയിരുന്ന ഹിലാരി ക്ലിന്റൺ പാകിസ്ഥാനെ കുറിച്ച് പറഞ്ഞതാണ് ഈ വാക്കുകൾ. ഇപ്പോഴിതാ ഹിലാരി ക്ലിന്റന്റെ വാക്കുകൾ യാഥാർത്ഥ്യമായി. pakistan സർക്കാർ ഇപ്പോൾ രണ്ട് താലിബാൻ ഗ്രൂപ്പുകളിൽ നിന്നും ഭീഷണി നേരിടുകയാണ്. ഒരു വശത്ത് പാകിസ്ഥാനുള്ളിൽ തന്നെ പ്രവർത്തിക്കുന്ന തീവ്രവാദ ഗ്രൂപ്പായ Tehreek e Taliban Pakistan T T P എന്ന സംഘടന. ഇവർ പാക് സർക്കാരിനെതിരെയാണ് സായുധ പോരാട്ടം നടത്തുന്നത്. അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ സേനയും പാകിസ്ഥാനെതിരെ പോരാട്ടത്തിൽ ഇറങ്ങിയിരിക്കുകയാണ്. പാകിസ്ഥാനിനുള്ളിൽ താലിബാൻ തീവ്രവാദികളുടെ അഴിഞ്ഞാട്ടം നിർത്താൻ വേണ്ടി പാക് സർക്കാർ കഴിഞ്ഞ ദിവസം അഫ്ഗാനിസ്ഥാനിൽ ശക്തമായ ബോംബാക്രമണം നടത്തിയിരുന്നു. കിഴക്കൻ അഫ്ഗാനിസ്ഥാനിലെ പക്തിക പ്രവിശ്യയിലാണ് പാക് സേന ജെറ്റുകളും ഡ്രോണുകളും ഉപയോഗിച്ച് വ്യോമാക്രമണം നടത്തിയത്. Tehreek e Taliban Pakistan T T P എന്ന ഭീകര സംഘടനയുടെ തീവ്രവാദ പരിശീലന ക്യാമ്പ് തകർക്കുകയായിരുന്നു ലക്ഷ്യം. ഇവ അധികവും സ്ഥിതി ചെയ്യുന്നത് കിഴക്കൻ അഫ്ഗാനിസ്ഥാനിലാണ്. പാക് സേനയുടെ ഈ വ്യോമാക്രമണത്തിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നാൽപ്പത്തി ആറ് പേർ കൊല്ലപ്പെട്ടിരുന്നു. എന്നാൽ അഫ്ഗാനിസ്ഥാനെതിരെ പാക് സേന നടത്തിയ ആക്രമണമായാണ് ഇതിനെ അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ സർക്കാർ കണ്ടത്. അതോടെ ഏകദേശം പതിനയ്യായിരം താലിബാൻ ഭീകരർ pakistan അതിർത്തി പ്രവിശ്യയായ പക്തൂൺ ഖ്വായിലേക്ക് മാർച്ച് നടത്തിയെന്നാണ് റിപ്പോർട്ട്. Afghanistan pakistan അതിർത്തിയിൽ ശക്തമായ ഏറ്റുമുട്ടൽ നടക്കുകയാണ്. വെടിവെപ്പിൽ പാകിസ്ഥാന്റെ ഇരുപത്തൊൻപത് പട്ടാളക്കാർ കൊല്ലപ്പെട്ടു. രണ്ട് താലിബാൻ തീവ്രവാദികളും കൊല്ലപ്പെട്ടു. പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ പാകിസ്ഥാനെതിരെ പരിഹാസം ഉയരുന്നു. ഇനി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ സംഭവിച്ചതുപോലെ വീണ്ടും പാകിസ്ഥാന് പാന്റഴിക്കൽ ചടങ്ങ് നടത്തേണ്ടി വരുമോ എന്ന പരിഹാസ ചോദ്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ബംഗ്ലാദേശിനെ വിമോചിപ്പിക്കാൻ വേണ്ടിയുള്ള യുദ്ധത്തിനൊടുവിൽ തോറ്റു തൊപ്പിയിട്ട pakistan കിഴക്കൻ പാകിസ്ഥാനിലെ ധാക്കയിലാണ് കീഴടങ്ങൽ പ്രഖ്യാപിച്ചത്. ഇവിടെ ഏകദേശം തൊണ്ണൂറ്റി മൂവായിരം പാക് പട്ടാളക്കാരെ ഇന്ത്യൻ സേന തടവുകാരായി പിടിച്ചിരുന്നു. ഈ കീഴടങ്ങൽ ചടങ്ങിൽ pakistan പട്ടാളക്കാർ പാന്റ് അഴിച്ചിരുന്നു എന്നൊരു പരിഹാസം മുമ്പേ ഉള്ളതാണ്. പക്ഷേ ഇതിൽ വസ്തുതയുണ്ടോ എന്നറിയില്ല. ഇത്തരത്തിലുള്ള ഒരു ചിത്രവും സമൂഹ മാധ്യമങ്ങളിൽ പരക്കുന്നുണ്ട്. താലിബാൻ സേന പാകിസ്ഥാനിലേക്ക് മാർച്ച് ചെയ്യുക വഴി ഇവർ pakistan സേനയെ കീഴടക്കി വീണ്ടും ഒരു പാന്റഴിക്കൽ ചടങ്ങ് പാകിസ്ഥാനെ കൊണ്ട് നടത്തിക്കുമോ എന്ന ചോദ്യമാണ് ചിലർ പരിഹാസ രൂപേണ ഉയർത്തുന്നത്. കൂടാതെ ഇറാനിൽ മോദി സർക്കാർ പണിത chabahar തുറമുഖത്തെ പിന്തുണച്ച് അഫ്ഗാനിസ്ഥാന്റെ താലിബാൻ സർക്കാർ. ചൈനയ്ക്കും പാകിസ്ഥാനും താലിബാന്റെ ഈ നിലപാട് തിരിച്ചടിയായി. ഇറാനിൽ india നിർമ്മിച്ച chabahar തുറമുഖത്തെ പിന്തുണയ്ക്കാൻ തയ്യാറാണെന്ന് താലിബാൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മുംബൈയെ റഷ്യയുമായി ബന്ധപ്പെടുത്തുന്നതിൽ നിർണായക പങ്കുവഹിക്കുന്നതാണ് chabahar. ഈ പാത ഇറാൻ വഴി അസർബൈജാനിലൂടെ റഷ്യയിലേക്ക് എത്തുന്നതാണ്. നാനൂറ് കോടി രൂപ ചിലവിലാണ് ഈ തുറമുഖം india നിർമ്മിച്ചത്. ഇറാനിലാണെങ്കിലും അഫ്ഗാനിസ്ഥാൻ തൊട്ടടുത്താണ് ഈ തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. മധ്യേഷ്യൻ രാജ്യങ്ങളായ തുർക്കെമിനിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളും chabahar വഴി തുറക്കുന്നു. അതേസമയം പാകിസ്ഥാനെ ഒഴിവാക്കുകയും ചെയ്യാം. ഇതോടെ ചൈന കോടികൾ മുടക്കി പാകിസ്ഥാനിൽ നിർമ്മിച്ച ഗ്വാദാർ തുറമുഖത്തിന് പ്രസക്തി നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇതാണ് ഇരു രാജ്യങ്ങളും ചാബഹാറിനെ തുരങ്കം വയ്ക്കാൻ ശ്രമിക്കുന്നത്. News desk Janmabhumi.